SIR ഫോമുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഈ 2002 വിവരങ്ങൾ പല BLOമാരും അവർ തന്നെ ആ ഫോമിൽ എഴുതി നൽകുന്ന ഒരു രീതി കൂടിയുണ്ട്. കാരണം ആളുകൾക്കത് നൽകി കഴിഞ്ഞാൽ ഈ വോട്ടർ പട്ടിക കൂടി അവർക്ക് നൽകേണ്ടി വരും, വീട്ടിൽ അത്രയും അധികം സമയം ചെലവഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കി ഓരോ ഫോംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ആ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ അത് കൃത്യമായ പ്രക്രിയ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് ഫോമുകളും, നമുക്ക് നൽകുന്ന രണ്ട് ഫോമുകളും തെറ്റിച്ചെഴുതി നൽകുന്നവർ പോലുമുണ്ട്.
റഹീസ്, ഇപ്പോൾ അത് വലിയ സമ്മർദ്ദം ഏൽപ്പിക്കുന്നു ഇവരുടെ മേലെന്നുള്ളതാണല്ലോ ഈ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ അത് കോൺഗ്രസിന്റെ, CPIM-ന്റെ ഒപ്പം CPIയുടെ ഒക്കെ പ്രതിനിധികൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. ഇത് എന്ത് തീട്ടൂരമാണ് ഇപ്പോൾ ഈ കമ്മീഷൻ നൽകുന്നത് എന്നുള്ള കോൺഗ്രസിന്റെ വിമർശനമൊക്കെ ആ സമയത്ത് പുറത്തു വന്നതാണ്. BLOമാർ തളർന്നു പോകുന്ന രീതിയിലാണ് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഇടപെടൽ. 2 ദിവസങ്ങൾക്കുള്ളിൽ 100% ഈ ഫോം വിതരണം പൂർത്തിയാക്കണമെന്ന് അവരുടെ മേൽ. ഒരു നിമിഷം, ഇപ്പോൾ ശ്രീ Rijil Makkutty, കോൺഗ്രസ് നേതാവ്, ടെലിഫോൺ ചേരുന്നുണ്ട്. ശ്രീ Rijil Makkutty, കഴിഞ്ഞ ദിവസം ചേർന്ന ഈ അവലോകന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണല്ലോ ഈ അധിക ജോലിഭാരം ഉണ്ടാകുന്നുണ്ട് BLOമാർക്കുമേൽ, അതുകൊണ്ട് ഇത് നീട്ടിവെക്കണമെന്നുള്ളത് കോൺഗ്രസ് ഉൾപ്പെടെ ആവശ്യം ഉന്നയിച്ചതാണല്ലോ. അതിനിടയിലാണല്ലോ ഇപ്പോൾ ഈ വാർത്ത വരുന്നത്. ശ്രീ Rijil Makkutty.
തീർച്ചയായിട്ടും ഇത് വളരെ വേദനാജനകമായ വാർത്തയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ വളരെ ജോലി ഭാരം കൂടുതലാണ് എന്നുള്ളത് വളരെ വസ്തുതാപരമായ കാര്യമാണ്. പക്ഷേ സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊന്നും കേൾക്കുന്നില്ല. കാരണം രാജ്യത്ത് ഇത്ര SIR ഒക്കെ നടപ്പാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടക്കുന്നത് പോലെ കേരളത്തിൽ നടപ്പാക്കാൻ നടത്തുന്ന BJP സംഘപരിവാറിന്റെ തിട്ടൂരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇതൊരു ആത്മഹത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണു തുറക്കണം. ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലിയ ജോലിയാണ് ഇവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് മുമ്പോട്ട് പോകാൻ പ്രത്യേകിച്ച് സാധിക്കാതെ വരുമ്പോൾ സ്ട്രെസ് ഉൾപ്പെടെ വലിയ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ദുരന്തമാണ് ഇന്നത്തെ ഒരു ആത്മഹത്യ. ഇനിയും ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഒന്നാകെ BJP ഒഴികെ ഈ വിഷയത്തിനെതിരായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാൻ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന BJPയുടെ ഏജൻസി പണിയെടുക്കുന്നവർ ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
ശ്രീ Rijil Makkutty, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ യോഗത്തിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞത് 84% ഇത്തരത്തിൽ എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത CPIM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രതിനിധികൾ ഒരേപോലെ അദ്ദേഹത്തിന്റെ ആ വാദത്തെ എതിർത്താണ്. എങ്ങനെ ഇത്ര വേഗത്തിൽ പൂർത്തിയാക്കി, അത് വിശ്വസിക്കാനും പ്രയാസം എന്നുള്ള തരത്തിലൊക്കെ അന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് അറിയിച്ചതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ യാഥാർത്ഥ്യം എന്താണെന്ന് രാഷ്ട്രീയ പാർട്ടികൾ അറിയിച്ചിട്ടും ഈ CEO അതിന് വഴങ്ങുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുന്നില്ല എന്നുകൂടിയാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. ശ്രീ റിജിൽ,
അതാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വലിയ വസ്തുത അതിന്റെ കണക്കുകളെ സംബന്ധിച്ചൊക്കെ വലിയ തർക്കം നിൽക്കുകയാണ്. അപ്പോൾ കേരളത്തിലും അത് നടപ്പാക്കി ഇവിടുത്തെ ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ ആളുകളൊക്കെ മാറ്റിക്കൊണ്ട് BJPക്ക് ജയിച്ചു തരാൻ പറ്റുമെന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ BJP ഒഴികെ എല്ലാവരും നിലപാടെടുത്തിട്ട് പോലും BJPയുടെ തിട്ടൂരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു CEO ആണ് ഈ കേരളത്തിലുള്ളത്, രാജ്യത്തുള്ളത്.
ശരി, ഏതായാലും നന്ദി ശ്രീ റിജിൽ പ്രതികരണം അറിയിച്ചതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.